ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രുചികരമായൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് മൈദയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ പെരുംജീരകവും 2 വലിയ അല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം ഒരു ചെറിയ ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്ന് മിക്സാക്കി അതും മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാനിൽ 1.5 കപ്പ് വെള്ളമൊഴിച്ച് 3/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ നെയ്യും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചതച്ച് വച്ചേക്കുന്ന വെളുത്തുള്ളിയുടെയും പെരുംജീരകത്തിൻ്റെയും മിക്സ് ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഉടൻ തന്നെ വെള്ളം നമുക്ക് പൊടിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. 1.5 കപ്പ് വെള്ളം മുഴുവനായും ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാറാനായി മാറ്റി വയ്ക്കാം. കൈകൊണ്ട് കുഴയ്ക്കാവുന്ന ചൂടാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. മുട്ട ചേർത്തപ്പോൾ മാവ് ഇത്തിരി ലൂസായിപ്പോയി. അതുകൊണ്ട് നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് ഒന്നുകൂടി നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നാരങ്ങ വലിപ്പത്തിലുള്ള ബോളാക്കി ഉരുട്ടിയെടുക്കാം. ഇതെല്ലാം നമ്മളിതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിൽ അല്പം അരിപ്പൊടി തൂകി ഓരോന്നായി പരത്തി ഇതുപോലെ ഒരു പാത്രം കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിൽ നമുക്കിതെല്ലാം പരത്തിയെടുക്കാം. ശേഷം ഒരു ചീനച്ചട്ടിയിൽ ഓയിലൊഴിച്ച് ചൂടായി വരുമ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ ബീഫ് കറിയാണ്. നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തൊന്ന് മുറിച്ച് നോക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.